പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ കാത്തിരിക്കുന്ന ഒരു short list PWD/IRRIGATION third grade overseer, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് PSC പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഷോർട്ട് ലിസ്റ്റ് നമുക്കറിയാം, അതിൻ്റെ കാറ്റഗറി നമ്പർ 696/2022. അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്ന് കുറച്ച് സമയം മുമ്പ് തന്നെ PSCയുടെ ഔദ്യോഗികമായിട്ടത് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പം 5/3/2024 ഡേറ്റ് വെച്ചിട്ട്, ഇന്നലത്തെ ഡേറ്റ് വെച്ചിട്ടാണ്, അപ്പോൾ ഇന്നാണ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ലിസ്റ്റിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമുക്കറിയാം, ആ ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റ്, ഒപ്പം തന്നെ അതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റ് ആയിട്ടുള്ള ഷോർട്ട് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ 800 ചില്ലുവാനം പേരാണ് അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. നമുക്കറിയാം, അതിൽ പറയുന്ന എത്ര കാൻഡിഡേറ്റ്സിനെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ 889 പേരെ മെയിൻ ലിസ്റ്റിലും 930 പേരെ സപ്ലിമെൻ്ററി ലിസ്റ്റിലും പിന്നെ ഡിസേബിലിറ്റി ഉള്ള കാറ്റഗറിയിൽപ്പെട്ട 28 പേര്, അങ്ങനെ 1847 പേരുടെ ഷോർട്ട് ലിസ്റ്റാണ് Public Service Commission PWD/IRRIGATION third grade ഓവർസിയറിന് വേണ്ടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്കറിയാം, കഴിഞ്ഞ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിയമനം നടത്തിയവരെ തന്നെ റീകാസ്റ്റ് ചെയ്യാൻ, അവരെ തന്നെ അതിൽ നിന്ന് മാറ്റണമെന്നുള്ള രീതിയിൽ റീലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓർഡറാണ് ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ കൊടുത്തിരിക്കുന്നത്. അതിനെതിരെ നമ്മൾ ഇപ്പം ഹൈക്കോടതിയിൽ നിന്ന് താൽക്കാലികമായിട്ട് ഇൻ്ററീം സ്റ്റേയിൽ നിൽക്കുകയാണ്. 18-ാം തീയതി, ഈ വരുന്ന 18-ാം തീയതിയാണ് അതിൻ്റെ അടുത്ത ഇത് വരുന്നത്, അടുത്ത അതിൻ്റെ വാദം വരാൻ പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മളതിന് വേണ്ടി കേസിൽ വക്കാലത്തിട്ട ആ രീതിയിൽ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് ഇൻസൈഡുള്ളവർ, അതായത് ജോലിയിൽ കയറിയവർ, അപ്പോൾ ഇനി ലിസ്റ്റിൽ ജോലി പ്രതീക്ഷിക്കുന്നവർ. അപ്പോൾ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു അടുത്ത ലിസ്റ്റുകൾക്ക് ആ കേസ് വരാൻ പോകുന്നു. പക്ഷേ എല്ലാവരും അത്, എനിക്ക് തോന്നുന്നു അന്നേരം അത് സീരിയസ് ആയിട്ട് എടുത്തില്ല. നമുക്കിതൊരു കറക്റ്റഡായിട്ടൊരു വേയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തനം നടത്തി ഇതിൽ നിന്ന് കൃത്യമായ രീതിയിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമേ ബിടെക്കുകാരും ഡിപ്ലോമക്കാരെയും ഇപ്പം ഒഴിവാക്കുന്ന രീതിയിലുള്ള വിധികൾ വരുന്നു. ആ വിധികൾക്കെതിരെയുള്ള കൃത്യമായ ഒരു പോരാട്ടം, നിലവിലുള്ള സുപ്രീം കോടതി ഓർഡറുകൾ, നിലവിലുള്ള സംവിധാനങ്ങൾ, എല്ലാ രീതിയിലുള്ള റൂൾസ്, അതിനുവേണ്ടി അനുകൂലമായിട്ടുള്ള പേപ്പർ വർക്കുകൾ, ആ രീതിയിലുള്ള കൃത്യമായ പ്രവർത്തനത്തിന് നിങ്ങൾ ഓരോരുത്തരും കടന്നു വരണമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. ഇപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ഞാൻ അന്ന് തന്നെ പറഞ്ഞു ഈ ലിസ്റ്റിൽ താണ്ട് വരാൻ പോകുന്ന ലിസ്റ്റിൽ ഇത് തന്നെ വരുമെന്ന്. കണ്ടാണ് വരാൻ പോകുന്ന ലിസ്റ്റിൽ നമുക്കറിയാം, ലിസ്റ്റിനകത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞിപ്പം മെയിൻ ലിസ്റ്റ് 889 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 930 പേരും ഡിസേബിലിറ്റി ആയിട്ട് 28 പേരും, അങ്ങനെ മൊത്തം 1847 പേരുടെ ലിസ്റ്റും അതിനകത്ത് പറയുന്നു. അതിന് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ കട്ട് ഓഫ് 66ആണ് കട്ട് ഓഫ്. അപ്പോൾ പരീക്ഷയുടെ കട്ട് ഓഫ് 66ആണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ലാസ്റ്റ് വരിക്കുന്നു, അതാണ് the process of selection to the notification of the post of grade 3 State wide category number 696 2022 PWD irrigation would be subject to the result of the, അവിടെ പറഞ്ഞിരിക്കുന്നു ഈ selection subject to the result of the OA Ernakulam OAയുടെ എന്ന് വെച്ചാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എറണാകുളം ബെഞ്ചിൽ 199/2023 വിധിക്ക് വിധേയമായിരിക്കും. അപ്പോൾ അവിടെയും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് സീരിയസ് ആയിട്ട് പലരും എടുത്തില്ല. ലിസ്റ്റിലുള്ളവരോടൊക്കെ ഒരുപാട് പേര് വിളിച്ചിരുന്നു. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞു, വരാൻ പോകുന്ന ലിസ്റ്റിൽ ഇതുപോലെ ഉൾപ്പെടുകയാണ്, വേറെ കേസ് അവർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൃത്യമായ രീതിയിൽ പ്രവർത്തനങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജിലായാലും പോളിടെക്നിക്കിലായാലും അതുപോലെ ഗവൺമെൻറ് തലത്തിലും എല്ലാവരും ഈ വിഷയം എത്തിച്ചിട്ട്, ഈ കാര്യങ്ങളെല്ലാം എത്തിച്ചിട്ട് ആ രീതിയിൽ ഭരണപരമായ രീതിയിലുള്ള പ്രവർത്തനം, ഒപ്പം തന്നെ നിയമപരമായ പ്രവർത്തനം, ഈ രീതിയിലുള്ള കാര്യമായ പ്രവർത്തനങ്ങൾ ഇറങ്ങി തിരിച്ചാൽ മാത്രമേ നമുക്കിതിനൊരു ശാശ്വത പരിഹാരം കിട്ടൂ. അല്ലെങ്കിൽ ഇപ്പം നടന്ന ലിസ്റ്റിലുള്ളവരുടെ കാര്യം അറിയാമല്ലോ, കഴിഞ്ഞ ലിസ്റ്റിലുള്ളവർ അവർക്ക് ആൾറെഡി ജോലി കിട്ടിയോണ്ട് പ്രശ്നമില്ല. കാരണം എന്താ, അത് ഗവൺമെൻറ് ആയാലും PSC ആയാലും നമുക്ക് നിലവിൽ PSCയുടെ അഡ്വക്കേറ്റ്സ് ആയാലും ലീഗൽ സെല്ലിൽ നിന്നായാലും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഗവൺമെൻറ് ആയാലും അവരെല്ലാം എന്തായിരിക്കും സ്വാഭാവികമായിട്ട് നിലവിലുള്ളവരെ പിരിച്ചുവിടാനുള്ള സംവിധാനത്തിലേക്ക് ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്. പക്ഷേ പുതിയ ആൾക്കാരെ സംബന്ധിച്ച് ഈ ലിസ്റ്റിൽ എടുക്കാതിരിക്കുന്ന സാഹചര്യം, ആ ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലിസ്റ്റിൻ്റെ കാലാവധി ഈ ഏപ്രിൽ തീരുകയാണ്. ഓട്ടോമാറ്റിക്കലി പുതിയ ലിസ്റ്റ് ആവാനായി. ഇനി ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡേഷനും മറ്റു കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അവസാന ഫൈനൽ ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് ഇറങ്ങുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഈ ഒരു കേസിൻ്റെ ഇതിൻ്റെ ജഡ്ജ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ള, നിങ്ങൾ ഓരോരുത്തരും ഇതിനുവേണ്ടി നമ്മളിപ്പോൾ ഒരു സംവിധാനം താൽക്കാലികമായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ഥിരം സംവിധാനമായിട്ട് നമ്മുടെ ഒരു സംഘടനാ പ്രവർത്തനം പണ്ട് ചെയ്ത പോലെ, പണ്ട് നമ്മൾ നേടിയെടുത്ത പോലെ, സുപ്രീം കോടതി വരെ പോയി നേടിയെടുത്തതുപോലെ അതിനുവേണ്ടിയുള്ളൊരു സംവിധാനത്തിന് വേണ്ടി എല്ലാ BTech ഡിപ്ലോമക്കാരെയും എല്ലാ ബ്രാഞ്ചിലുള്ളവരെയും അതിനുവേണ്ടി ഹാർദവമായി ക്ഷണിച്ചിരിക്കുകയാണ്. BTech diploma നമ്മുടെ എഞ്ചിനീയേഴ്സ് ഓർഗനൈസേഷൻ അതിനൊരു സംവിധാനം ഉണ്ടാക്കണം. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി താൽക്കാലികമായി കുറച്ച് സംവിധാനമായി, പക്ഷേ അത് പോരാ, പ്രവർത്തിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. സമയമുള്ളവരൊക്കെ പ്രവർത്തിക്കാൻ വരാതെ നമുക്ക് ഒരു കാര്യം നടക്കുമോ? ഒരാളോ രണ്ടാരോ പ്രവർത്തിച്ചാൽ പോരാ. എല്ലാ ജില്ലയിലും ഓരോ താലൂക്ക് തലത്തിലും നമുക്കിതിനു വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രമേ, ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തനം ഉണ്ടായാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റൂ. ഒപ്പം തന്നെ നമുക്ക് ഇതിനെല്ലാം പ്രവർത്തനങ്ങൾ വേണം. അതായത് ഗവൺമെൻറ് തലത്തിൽ മന്ത്രിമാരെ കാണാനായാലും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ഭരണപരമായ പ്രവർത്തനങ്ങൾ, നിയമപരമായ പ്രവർത്തനങ്ങൾ. നിയമപരമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതിന് വാദം വരുമ്പോൾ നമ്മളിപ്പോൾ തന്നെ ആൾറെഡി വക്കീലന്മാർ രണ്ടുപേരെ ഇടപാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ വക്കീലന്മാരെ കണ്ടുപിടിച്ച് ബുദ്ധിപരമായിട്ട് നല്ല വക്കീലിനെ രംഗത്തിറക്കി. പണ്ട് സുപ്രീം കോടതി PP റാവുവിനെ ഇറക്കിയൊരു കേസ് ആ രീതിയിൽ ജഡ്ജ്മെൻറ്റ് മേടിച്ചു. ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ കാലത്ത് വക്കീൽ നനത്തിൽ നല്ലൊരു എമൗണ്ട് വേണം. നമ്മളിപ്പം പല കളക്ഷൻ എടുത്തപ്പോൾ തന്നെ വളരെ കുറച്ച് എമൗണ്ടാണ്. ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരുടെ കയ്യിൽ നിന്ന് വരെ കയ്യിൽ നിന്നിട്ട് കൊടുത്തിരിക്കുന്ന സാഹചര്യമാണ്. അതിൻ്റെ ഇന്നൊരു കണക്ക് എടുത്തു കഴിഞ്ഞാൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ, പ്രസിദ്ധീകരിക്കുകയല്ല, ആ രീതിയിലാണ് ഇന്നത്തെ സാഹചര്യം. ആ ഒരു സാഹചര്യം മാറ്റം വരുത്തണം. അപ്പോൾ പറ്റുന്നത്രയും തുകകൾ ഇതിനു വേണ്ടി കൊടുത്താലേ, പരമാവധി കൊടുത്താൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം ഇന്നത്തെ കാലത്ത് വക്കീൽ ഫീസ് നല്ല ഇനത്തിൽ ആവുന്നൊരു സാഹചര്യം കൂടി ഇതിനകത്തുണ്ട്. അതുകൂടെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്, പ്രവർത്തനങ്ങൾ വേണം, ഒപ്പം തന്നെ ഇതിനുള്ള സാമ്പത്തിക സഹായവും ചെയ്ത് നമുക്ക് ഒരുമിച്ച് ഈ നമ്മുടെ അവകാശങ്ങൾ നഷ്ടപ്പെടുന്ന ഈ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് പോരാടാം എന്ന് പറഞ്ഞുകൊണ്ട്, ഒപ്പം തന്നെ BTech diploma engineers ഓർഗനൈസേഷനിലേക്ക് എല്ലാവരോടും കടന്നു വരണമെന്നും ഇതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പിൽ നിന്ന് നിങ്ങൾ വെരിഫൈഡ് ഗ്രൂപ്പിലേക്ക് മാറി നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരണമെന്നും ഒപ്പം തന്നെ അതിന് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം ഉണ്ടാവണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരുടെയും ജോലി നഷ്ടപ്പെടില്ല എന്ന്, നഷ്ടപ്പെടാതിരിക്കാനുള്ള പോരാട്ടം നമ്മൾ നടത്തുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകുന്നുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.